ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞങ്ങൾക്കൊരു കല്യാണം ഉണ്ടായിന് കേട്ടോ. അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. എൻ്റെ ഷമോളെ കണ്ടല്ല സുന്ദരി മണിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ മാറ്റിലൊക്കെ നേരത്തെ കാലത്ത് കഴിഞ്ഞിട്ടുണ്ടായിന് കേട്ടോ. ഉമ്മച്ചി എപ്പോഴും പറയും എവിടേക്കെങ്കിലും പോകാൻ നോക്കുമ്പോൾ എൻ്റെ കുട്ടികളെ മാറ്റൽ കഴിയൂല. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ നേരത്തെ മാറ്റിയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ നമ്മളെ അമ്മമ്മ കുട്ടി ഇവിടെ ഉണ്ട്. അമ്മമാരുടെയും ചിരിക്കാൻ പറഞ്ഞപ്പോൾ അമ്മമ്മ പറയാണ് വായിലൊരൊറ്റ പല്ലില്ല, ആ ചിരിച്ചാലൊന്നും ഇപ്പോൾ പണ്ടത്തെ മാതിരി നമ്മളെ കാണാനൊന്നും രസം ഉണ്ടാവില്ല, ഈ ബാക്കിയുള്ള പല്ലാണെങ്കിൽ അത് ഇളകണുണ്ടോയെന്നും പറഞ്ഞിട്ട് അങ്ങനെ കാണിച്ചു തരാണ് കേട്ടോ അമ്മമ്മ. വയസ്സും പ്രായമൊക്കെ ആയില്ല മാളെ, എന്താ ഇപ്പോൾ കാട്ടുക എന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മമ്മ അമ്മമ്മാൻ്റെ സങ്കടം പറയാണ്. അപ്പോൾ ഇതാ നാത്തൂൻ്റെ മാറ്റലൊക്കെ കഴിഞ്ഞ് ഓളും വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ പോവാണ് കേട്ടോ. ഉമ്മച്ചി ഇതാ അവിടെ നല്ല സുന്ദരി കുട്ടിയായിട്ട് മാറ്റി റെഡിയായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്തുള്ള വീട്ടിലുള്ള എല്ലാവരും കൂടെ കൂടിയിട്ട് അങ്ങനെ പോവുകയാണ് ചെയ്തിട്ടുണ്ടായിന് കേട്ടോ. എല്ലാവരും അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഓരോ വണ്ടിയിലായിട്ട് അങ്ങനെ പോയിട്ടുണ്ടായിനി. അപ്പോൾ നമ്മൾ നമ്മളെ വീടിൻ്റെ അടുത്ത് തൊട്ടടുത്തുള്ള വീട്ടിലുള്ള ഒരു വണ്ടിയും കൊണ്ട് പോകുന്നുണ്ട്. അതിൽ അങ്ങനെ ഒരുമിച്ച് പോകാമെന്ന് പറഞ്ഞപ്പം അങ്ങനെ അങ്ങോട്ടേക്ക് പോവാണ് കേട്ടോ. എൻ്റെ ഫിദോസും ഉണ്ട് കേട്ടോ. അവന് പിന്നെ എല്ലായിടത്തും കുറച്ച് സ്ലോ ആണ്. ചെരുപ്പിടലും ഷൂ ഇടലും ഷോക്സ് ഇടലും ഒന്നും അവൻ്റെ തീരൂല. അപ്പോൾ ഏതായാലും ഒക്കെ കഴിച്ചിട്ട് മൂപ്പരങ്ങനെ വരുന്നുണ്ട് കേട്ടോ. കുറച്ച് ദൂരത്തുള്ള ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ കല്യാണം. അപ്പോൾ ഓരോരുത്തരിങ്ങനെ അയൽവക്കക്കാരൊക്കെ ഉണ്ടോ അങ്ങനെ വണ്ടിയിൽ ഓരോരുത്തർ അങ്ങനെ അങ്ങനെ പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ തൊട്ടടുത്തുള്ള വീട്ടിലുള്ള ഒരു ഏതായാലും വണ്ടി എടുക്കുന്നുണ്ട്, അപ്പോൾ നമുക്ക് ഒരുമിച്ച് പോകാമെന്നും പറഞ്ഞപ്പോൾ അപ്പോൾ അങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആ വീട്ടിലേക്ക് പോയോണ്ടിരിക്കുകയാണ്. അത് നമ്മൾ തൊട്ടടുത്ത് തന്നെ കേട്ടോ, വീടിൻ്റെ ബാക്കിൽ തന്നെയാണ് ആ വീട്. ആ ബാക്കിൽ കാണില്ല, അതാണ് ഞങ്ങളെ വീട് കേട്ടോ. അപ്പോൾ ആ ഒരു തൊടി കടന്നാൽ ഇവരെ വീടെത്തി. അപ്പോൾ നാത്തൂനിങ്ങനെ പറയാൻ കേട്ടോ, എല്ലാവരും വിചാരിക്കും ഇവളെന്താ കല്യാണത്തിന് മുമ്പ് ബാഗൊക്കെ പിടിച്ചിട്ട് പോകണേന്ന്. അപ്പോൾ അവൾക്ക് ഒരു ലാബിൽ ജോലി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് വേണം അങ്ങോട്ടേക്ക് പോകാൻ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ അവൾ ബാഗൊക്കെ എടുത്ത് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ നമ്മളെല്ലാവരും വണ്ടിയിൽ കയറി ഓഡിറ്റോറിയത്തിലേക്ക് പോകാൻ തുടങ്ങിയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ ഓഡിറ്റോറിയത്തിലൊക്കെ എത്തിയാണ്. ഞങ്ങൾ എത്താൻ കുറച്ച് ലേറ്റ് ആയത് കാരണം നമുക്ക് welcome drink ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് ഇതാ നമ്മളെല്ലാവരും കൂടെ ഓഡിറ്റോറിയത്തിൻ്റെ ഉള്ളിലേക്ക് കയറുകയാണ്. അപ്പോൾ നമ്മളെ എത്തിയ സമയത്തായിരുന്നു കേട്ടോ നമ്മളെ കല്യാണ പെണ്ണിൻ്റെ സ്റ്റേജിലേക്കുള്ള എൻട്രി. മണവാളൻ്റെ അടുത്തേക്ക് നല്ല സോങ്ങൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് അവൾ സ്റ്റേജിലേക്ക് കയറുന്ന ആ ഒരു സീനൊക്കെ അപ്പോൾ അങ്ങനെ നടന്നുകൊണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തന്നെ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിനി. അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിനി കേട്ടോ ആ സമയത്ത് തന്നെ. ഇപ്പോഴത്തെ നമ്മളെ ഈ ഒരു കല്യാണത്തിൻ്റെ രീതികളും പരിപാടികളും ഇപ്പം പണ്ടത്തെ മാതിരിയല്ല. ആദ്യം ഒരു കല്യാണ തലേന്ന് പിറ്റേന്ന് അത്രേ ഉള്ളൂ. ഇനിയിപ്പം ഹൽദി, മെഹന്തി നൈറ്റ്, മഞ്ഞ കല്യാണം, അങ്ങനെ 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 ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് അല്ലേ. അപ്പോൾ തോന്നും ഇപ്പൊക്കെ കല്യാണം കഴിച്ചാൽ മതി ഇനിന്ന്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ തോന്നലുണ്ടോ? എനിക്കങ്ങനെ തോന്നലുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടോ. അവിടെയും അത്യാവശ്യം നല്ല തിരക്കുണ്ടായിനി. അപ്പോൾ നാത്തൂന് ഇത് കഴിഞ്ഞിട്ട് വേണമല്ലോ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾ വേഗം തന്നെ ഫുഡ് കഴിച്ചിട്ട് പിന്നെ അങ്ങനെ സ്റ്റേജിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് പോകാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മളെ അയൽവക്കക്കാരും എൻ്റെ കുറേ ബാല്യകാല സുഹൃത്തുക്കളും കാര്യങ്ങളൊക്കെ ഉണ്ടായിന് കേട്ടോ. എല്ലാവരുമായിട്ട് സംസാരിച്ച് നമ്മൾ പിന്നെ ഇതാ ഫുഡൊക്കെ വന്നപ്പോൾ അതങ്ങനെ കഴിക്കാനുണ്ട്. നല്ല അടിപൊളി ചിക്കൻ ബിരിയാണിയൊക്കെ ഉണ്ടായിനി. അപ്പം ഞാൻ കഴിക്കുന്നതിൻ്റെ ഇടയിൽ കൈയിട്ട് വാരാൻ വരികയാണ് കേട്ടോ ഇഷമോള്.
ഓള് കഴിക്കൊന്നുമില്ല, ഓൾക്ക് എന്തായാലും വാരി കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ കൈയൊക്കെ കഴുകിയിട്ട് വീണ്ടും സ്റ്റേജിലേക്ക് തന്നെ പോയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ അവിടെ എന്താണ് നമ്മളെ കല്യാണ പെണ്ണും ചെക്കനും കാര്യങ്ങളൊക്കെ ഓരോ ഫ്രണ്ട്സും കാര്യങ്ങളും എല്ലാവരും അങ്ങനെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കലായിട്ട് അങ്ങനെ ആ ഒരു തിരക്കിലായിരുന്നു. അപ്പോൾ അവിടെ കുറച്ച് സമയമൊക്കെ നമ്മൾ ഇരുന്നു. അതിന്റെ ശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അതാ എന്റെ ഇഷമോളെ കണ്ടില്ലേ, ഓളെ ഫ്രണ്ടാണ് കേട്ടോ അത്, ദിജമോള് നമ്മളെ വീടിന്റെ അടുത്തുള്ളതാണ് കേട്ടോ. അപ്പോൾ പിന്നെ അതാ അമ്മച്ചിയും മോരൊക്കെ നമ്മൾ തിരിച്ച് പോകാൻ നേരത്തെ ഓരോ ചുക്കാപ്പിയൊക്കെ കുടിക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മളെ വീടിന്റെ അടുത്തുള്ള ഓലാണ്, നുസിത്താത്തയും നുസിത്താത്താന്റെ മോളും ബാവുക്കാക്കിയൊക്കെയാണത്. അപ്പോൾ ഇത് അവരെ മോളാണ് കേട്ടോ അത്, ദിജമോള്. അപ്പോൾ എന്റെ ഇഷമോക്ക് അവിടെ നിന്നൊരു മാങ്ങ ഒക്കെ കിട്ടിയിട്ടുണ്ടായിന് കേട്ടോ. അവർ ഭയങ്കര കൂട്ടായിട്ടുണ്ടായിന്, ഭയങ്കര സ്നേഹപ്രകടനമൊക്കെ ആയിന് കേട്ടോ. കല്യാണം കഴിഞ്ഞ് വീട്ടിലെത്തിയ ഞങ്ങളെ വീട്ടിലേക്ക് കളിക്കാൻ വരണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഇതാ നമ്മളാ സുന്ദരിമ്മച്ചി ഇവിടെ ഉണ്ട്. എല്ലാവരും പോകാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ രണ്ട് മാവുണ്ടായിനി, നല്ല നിറച്ചു മാങ്ങ ഉണ്ട് ടൈമിൽ. എങ്ങനെയാണാവാം ആൾക്കാരുടെ ഇടയിലൊക്കെ അങ്ങനെ മാങ്ങ ആരും പറിക്കാതൊക്കെ നിന്ന് പോണത്, സെക്യൂരിറ്റി ഒക്കെ ഉണ്ടായിട്ടായിരിക്കും. അപ്പോൾ അത് നമ്മളെ വണ്ടിന്റെ ഡ്രൈവറെ കണ്ടങ്ങളെ, അവൾ വലിയ ഫോട്ടോസൊക്കെ എടുക്കുകയാണ് കേട്ടോ ഡ്രൈവർ സീറ്റിൽ കയറി ഇരുന്നിട്ട്. അപ്പോൾ ഏതായാലും ഇനി നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ എല്ലാവരും വണ്ടിയിലേക്ക് കയറി കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ശരി, മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.